ഇത് Mass Motors Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിന് ഒന്ന് രണ്ട് കംപ്ലയിൻസുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. ഒന്ന് നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതേപോലെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്യുക, ഹെഡ്ലൈറ്റിനകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, ക്ലച്ച് ചെക്കപ്പ്, ബ്രേക്ക് ചെക്കപ്പ് ഒക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. കാരണം അതിൻ്റെ ഈ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഹബിനകത്ത് കിടന്നിട്ട് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ് ഇതിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, എന്നാലാണ് ആ സൗണ്ട് മാറുള്ളൂ. അപ്പോൾ തല ബ്രേക്ക് ലൈനർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ലൈനർ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ചെയിൻ നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ഇപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് വരും. പിന്നീട് നമുക്കത് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. കാരണം ഇത്രയൊക്കെ ലൂസായി കിടന്ന് ഓടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഒരുപാട് ചെയിൻ്റെ അടി കവർമ ഉരഞ്ഞാണ് ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓടുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ എത്ര പുതിയ ചെയിനാന്ന് പറഞ്ഞാലും ചെയിൻ ഓവർലാപ്പിങ് വരും, കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് വരും ഇത് കേട്ടോ. തൽക്കാലം ഞാൻ ടൈറ്റ് ചെയ്തപ്പോൾ ചെയിൻ കുറച്ചൊരു ഓയിൽ ഓയിൽ കൊടുത്ത് റെഡിയാക്കി ഇട്ടേക്കാം. ചെയിൻ ഓയിൽ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒന്ന് രണ്ട് ഈ ഭാഗത്ത് ഒന്ന് രണ്ട് കുറച്ച് ഓയിൽ മയം കാണും കേട്ടോ. അപ്പോൾ ഓയിൽ ലീക്കായിട്ട് കൺഫ്യൂഷൻ വേണ്ട. കാരണം എന്ന് വെച്ചാൽ അവിടെ ചെയിൻ കൊടുക്കണ ഓയിൽ ഈ സൈഡിൽ വരും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ടൈമാണ്. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, എഞ്ചിൻ ഓയിൽ മാറ്റി വിടുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിനകത്തേക്ക് വെള്ളം കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ പൂപ്പലൊക്കെ പിടിച്ച് വെട്ട ഒട്ടും വെട്ടമില്ലാത്ത റിഫ്ലക്ടറൊക്കെ ഫേഡായി പോയേക്കാം. ഗ്ലാസ് ഫേഡായി പൂപ്പലായി വെള്ളം ഉണ്ടോ അതിനകത്തുള്ളിൽ. അപ്പോൾ നമുക്ക് ആ ഹെഡ്ലൈറ്റ് അസംബ്ലി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യണം. ഹെഡ്ലൈറ്റ് മാറ്റുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ബൾബും കൂടി മാറ്റിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം വീഡിയോ സഹിതം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണിക്ക് ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. വാഷിങ്ങും കൂടി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.